Adimaly ലക്ഷംവീടിൽ ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങി. ദേശീയപാത അതോറിറ്റിയുടെ നിരീക്ഷണത്തിൽ കരാർ കമ്പനിയാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. വെള്ളിയാഴ്ച മണ്ണ് നീക്കം ചെയ്യാൻ നടത്തിയ നടപടി ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവർ തടഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ വൈകിട്ട് ജില്ലാ കളക്ടർ നേരിട്ട് നടത്തിയ ഉറപ്പിന്മേലാണ് നടപടി. ഇതോടെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തനം രാവിലെ തന്നെ ആരംഭിച്ചു. മൂന്ന് ദിവസത്തിനകം മണ്ണ് പൂർണമായും മാറ്റാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. മണ്ണ് മാറ്റിയ ശേഷം സ്ഥലത്തിന്റെ ഘടന പരിശോധിച്ച ശേഷം സംരക്ഷണ ഭിത്തിയും മറ്റു നടപടികളും തീരുമാനിക്കും.
നിലവിൽ ക്യാമ്പിൽ collector, sub collector, A D M ഉൾപ്പെടെയുള്ള ആളുകളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നാളെ എൻ എച്ചിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അടിയന്തരമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും മുപ്പത് വീട്ടുകാർക്ക് ഭൂമി നൽകി പുനരധിവസിപ്പിക്കുന്നതിനും തീരുമാനം ആയിട്ടുണ്ട്. നിലവിൽ ഈ മുപ്പത് വീട്ടുകാർക്ക് വാടകയ്ക്ക് വീടെടുത്ത് മാറി താമസിക്കുന്നതിനുള്ള സ്ഥിതിയാണ്. വാടകയ്ക്ക് വീട് കിട്ടുന്നിടം വരെ എം ബി കോളേജിലേക്ക് മാറി താമസിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.